സ്വാതനം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് അഖിലെ ഇന്ന് പാട്ടുവേദിയിലെത്തിയത് നല്ല വോയിസ് നല്ല ഭാവം തൊണ്ണൂറ്റിയഞ്ച് മാർക്കാണ് താരത്തിന് ലഭിച്ചത് തേനും വയമ്പും എന്ന മനോഹര ഗാനവുമായാണ് പാർവണി എത്തിയത് ഈ വാലാട്ടി പക്ഷി എന്തുവാ ചേട്ടാ തൊണ്ണൂറ്റിയാറ് മാർക്കാണ് താരത്തിന് ലഭിച്ചത് കാന്തം പോലാണ് ആടിക്കഴിയുമ്പോണ്ടല്ലോ ഫസ്റ്റ് ഫ്രണ്ട്സ് ആരാ ഗൗതം കൃഷ്ണല്ലേ ഉസ്താദ് എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് സൂര്യകാന്ത് എത്തിയത് തൊണ്ണൂറ്റിനാല് മാർക്കാണ് താനത്തിന് ലഭിച്ചത് പാട്ട് മനോഹര ഗാനവുമായി ഗാനവുമായെത്തിയ അലീനയ്ക്ക് തൊണ്ണൂറ്റിയഞ്ച് മാർക്കാണ് ലഭിച്ചത്